ഇന്നലെയായിരുന്നു നമ്മുടെ വയനാട് ചേലക്കര തെരഞ്ഞെടുപ്പ്.
വയനാടിന്റെ ഉം.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രശ്നങ്ങളൊക്കെ വീണ്ടും ഒരു പ്രശ്നം പൊട്ടിമുളച്ച് വന്നിരിക്കുകയാണ്.
ഉം.
ഇ പി ജയരാ ജയരാജന്റെ ഇലക്ഷൻ ബോംബെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഒരു ആത്മകഥയിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളാണിപ്പം പ്രശ്നമായി വന്നിരിക്കുന്നത്.
ഉം.
അതായത് ഇ പി ജയരാജന്റെ ആത്മകഥ പോളിംഗ് ദിവസം സി പി എമ്മിന് പ്രഹരം, വട കൊടുത്ത് അടി, അങ്ങനെയാണ് മനോരമയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ കേരള കൗമുദിയിൽ ഇ പിയുടെ രണ്ടാം ഇലക്ഷൻ ബോംബെന്നും പറഞ്ഞാണ്.
ദീപികയ്ക്കകത്ത് നാഥനില്ലാ കഥ.
ആ എന്താ സംഭവം അല്ലേ?
ഉം.
ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ സർക്കാരിനെയും സി പി എമ്മിനെയും പ്രതിസന്ധിയിലാക്കി പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ ആത്മകഥാ ബോംബ്. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പേരുള്ള പുസ്തകത്തിൽ രണ്ടാം പിണറായി സർക്കാർ ദുർബലമെന്ന് വരെ പരാമർശമുണ്ട്. പുറത്തു വന്ന വിവാദ, അതായത് അദ്ദേഹം എഴുതിയ ആത്മകഥയിൽ, അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം, അതിൽ എഴുതിയിരിക്കുന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ ഭരണം ദുർബലമാണെന്ന് എഴുതിയിട്ടുണ്ടെന്നാണ്. അപ്പോൾ ഒരു ഇംഗ്ലീഷ് മാസികയാണ് അത് പ്രസിദ്ധീകരിച്ചത്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. അത് പക്ഷെ അദ്ദേഹം പറയുന്നത് അദ്ദേഹം എഴുതിയിട്ടില്ല എന്നാണ് പറയുന്നത്. ഇ പി രാജ ജയരാജൻ അവകാശപ്പെട്ടെങ്കിലും കുറച്ചു കാലമായി ആത്മകഥ എഴുതി വരുന്നുണ്ടെന്നും ഇരുന്നൂറോളം പേജ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം സമ്മതിച്ചു. അപ്പൊ ഇരുന്നൂറോളം പേജ് അദ്ദേഹം തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ കാര്യം അതിൽ എഴുതിയിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു മാധ്യമ പ്രവർത്തകനെ ഏൽപ്പിച്ചെന്നും പ്രസിദ്ധീകരണത്തിന് ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നുമാണ് വിശദീകരണം. പുസ്തകത്തിന്റെ പ്രകാശനം ഇന്നലെ രാവിലെ പത്ത് മുപ്പതിന് നടത്തുമെന്ന് പ്രസാധകരായ ഡി സി ബുക്സ് വ്യക്തമാക്കിയിരുന്നെങ്കിലും അത് പിന്നീട് മാറ്റിവെച്ചു. അപ്പൊ അദ്ദേഹം ഇതൊരു മാധ്യമ പ്രവർത്തകനെയാണ് ഏൽപ്പിച്ചിരുന്നത്. അപ്പൊ ഡി സി ബുക്സിനായിരുന്നു ഇതിന്റെ പ്രകാശനം കൊടുത്തിരുന്നത്. അപ്പൊ ഇന്നലെ ആയിരുന്നു അത് പ്രകാശനം ചെയ്യാനിരുന്നത്. പക്ഷെ ഇങ്ങനൊരു പ്രശ്നം പൊട്ടിമുളച്ച് വന്നതുകൊണ്ട് പ്രകാശനം ഇന്നലെ നടന്നിട്ടില്ല. പിന്നെ അദ്ദേഹം എഴുതിയിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. നിർമ്മിതിയിലുള്ള സാങ്കേതിക പ്രശ്നം മൂലം പ്രസാധനം കുറച്ചു ദിവസത്തേക്ക് നീട്ടിവെച്ചെന്നും ഉള്ളടക്കത്തെ സംബന്ധിച്ച കാര്യങ്ങൾ പുസ്തകം പ്രസിദ്ധപ്പെടുത്തുമ്പോൾ വ്യക്തമാകുമെന്നാണ് അവരുടെ വിശദീകരണം. ആത്മകഥ ചോർച്ചയിൽ ഗൂഢാലോചനയുണ്ടെന്ന് ആരോപിച്ച ജയരാജൻ അന്വേഷണം ആവശ്യപ്പെട്ടു. അപ്പൊ അദ്ദേഹം എന്താണ് ഗൂഢാലോചനയുണ്ട് എന്ന് ആരോപിച്ച അദ്ദേഹം അന്വേഷണത്തിന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതായത് എഴുതിയത് അദ്ദേഹം ഇടഞ്ഞു നിന്നപ്പോഴാണ്, പുറത്തായത് ഇണങ്ങി കഴിഞ്ഞപ്പോൾ. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ ജാവഡേക്കറുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ പേരിൽ കേന്ദ്ര കമ്മിറ്റിയിൽ നടപടി നേരിട്ടാൽ പുറത്തുവിടാമെന്ന് കരുതി തയ്യാറാക്കിയ ഭാഗമാണ് ഓർക്കാപ്പുറത്ത് പുറത്തായതെന്നാണ് വിവരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെട്ട ശേഷം പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ നിന്ന സമയത്താണ് ആത്മകഥയിൽ കൂട്ടിച്ചേർക്കാനായി വിവാദ ഭാഗങ്ങൾ എഴുതിയത്. കഴിഞ്ഞ മാസം പതിനെട്ടിന് പി സരിനെ പാലക്കാട്ട് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാക്കിയത് സംബന്ധിച്ച വിലയിരുത്തൽ വരെ പുസ്തകത്തിലുണ്ട്.
ഈ മാസം ആദ്യം ഡൽഹിയിൽ നടന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. മുൻപേ തയ്യാറാക്കി വെച്ച ബോംബ് ഇതിനിടെ ഇന്നലെ അപ്രതീക്ഷിതമായി പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് സൂചന. അപ്പൊ എല്ലാവരും പറയുന്നത് അദ്ദേഹം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നതാണ്.
ഉം.
അപ്പൊ ഇന്നലെ എന്താണ് പ്രതീക്ഷിക്കാതെ സംഭവിച്ചതാണ് ഇത്, ഈ ആത്മകഥയിലെ ചില ഭാഗങ്ങൾ വന്നത് എന്നാണ്.
ഇത് ഉം.
ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ദുർബലമായ സർക്കാരിൽ തിരുത്തലുകൾ വേണം. അപ്പം രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അപ്പം ദുർബലമായ സർക്കാരിൽ തിരുത്തലുകൾ വേണമെന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് പാർട്ടി തന്നെ കേൾക്കാതെ, എനിക്ക് പറയാനുള്ളതൊന്നും കേൾക്കാതെയാണ് പാർട്ടി സ്ഥാനത്ത് നിന്ന് മാറ്റിയതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വലിഞ്ഞു കയറിയ പി സരിൻ വയ്യാവേലിയാകുമെന്നതിന് അൻവർ ഉദാഹരണം. അപ്പൊ സരിൻ ആണെങ്കിൽ വലിഞ്ഞു കയറി വന്നതാണ്, ശരിയാണ്, അദ്ദേഹം പാർട്ടി മാറി വന്നതാണല്ലോ. ഒരു രണ്ട് രാത്രി കൊണ്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ചാടിയ ആളാണ്. അപ്പോൾ വലിഞ്ഞു കയറി വന്ന സരിൻ ഒരു വയ്യാവേലിയാകും, അതിനുദാഹരണമാണ് അൻവർ എന്നും പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാർത്ഥി നിർണയത്തിലും പാർട്ടിക്ക് വലിയ വീഴ്ച. ഇപ്പൊ പാർട്ടിക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സ്ഥാനാ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നതിലും വലിയ വീഴ്ച സംഭവിച്ചു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സാന്റിയാഗോ മാർട്ടിനുമായി ചർച്ച നടത്തിയത് പാർട്ടി മുഖപത്രത്തിന്റെ മാർക്കറ്റിംഗ് മേധാവി വേണുഗോപാൽ. അപ്പോൾ എന്തായാലും ഇതാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ട് ആത്മകഥയിൽ എഴുതിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം ഡി ജി പിക്കാണ് പരാതി നൽകിയിട്ടുള്ളത്.
ഉം.
എന്തായാലും
പിന്നെ ഡി സി ബുക്സ് മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ
ആത്മകഥാ വിവാദത്തിൽ ഡി സി ബുക്സിന് ഇ പി ജയരാജൻ വക്കീൽ നോട്ടീസ് അയച്ചു.
ഉം
ഡി സി ബുക്സ് പുറത്തുവിട്ട ആത്മകഥ എന്ന ഭാഗ ഭാഗങ്ങൾ പിൻവലിക്കണമെന്നും മാപ്പ് പറയണമെന്നുമാണ് E P Jayarajan advocate K Viswan മുഖേന അയച്ച നോട്ടീസിലുള്ളത്.
ഉം അപ്പൊ അദ്ദേഹം ഡി സി ബുക്സ് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
പോരാത്തതിന് ഈ ഗൂഢാലോചന ഇതൊരു ഗൂഢാലോചനയാണെന്നും അതിൽ അന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് അദ്ദേഹം പരാതി നൽകിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഡി സി ബുക്സിന് നോട്ടീസും അയച്ചിട്ടുണ്ട്.
ഉം.